നമുക്കൊരു ബിരിയാണി മസാലയുടെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ മസാല പൊടിക്കാൻ എല്ലാ സംഭവങ്ങളും എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ പച്ചമല്ലി, പെരുംജീരകം, ജാതിക്ക, ഗ്രാമ്പു, പിന്നെ കസ്കസ്, സാജീരകം, ബേ ലീഫ്, പട്ട, തക്കോലം, ജാതിപത്രി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ പൊടിക്കാനെടുത്ത് വെച്ചിരിക്കണേ. ഇനി ഇതൊക്കെ ഒന്നില്ലെങ്കിൽ നമ്മൾ എന്താണ് വെയിലത്ത് വെച്ച് ഉണക്കുക, അല്ലെങ്കിൽ ചെറിയ ചൂടിലിട്ടുങ്ങാണ്ട് വറുത്തെടുക്കുക, കരിയാതെ വറുത്തെടുത്തുങ്ങാണ്ട് കേട്ടോ പൊടിക്കുക. അല്ലെങ്കിൽ നല്ല വെയിലുണ്ടെങ്കിൽ അവിടെ വെക്കുക. അപ്പം ഞാനിപ്പോൾ ചെയ്യണത്, എനിക്ക് ഓവനുണ്ട്. അപ്പം ഞാൻ ഓവനൊന്ന് പ്രീഹീറ്റ് ചെയ്ത് 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തെങ്ങാണ്ട് അതിൽ വെച്ചങ്ങാണ്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ ജാതിക്ക ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മിക്സിന്റെ ജാറിലിട്ട് പൊടിക്കുമ്പം അത് പൊടിഞ്ഞ് കിട്ടൂല. എന്താ പറയുക, നല്ല തീയിൽ വറുത്തെടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകണ സംഭവങ്ങളാണ്. ഈ സാജീരകം, കസ്കസ് ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെറിയ ഐറ്റംസ് ആണല്ലോ. അപ്പം ഇത് പെട്ടെന്ന് കരിയും. അപ്പം അതുകൊണ്ടാണ് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കുക, അല്ലെങ്കിൽ ചെറുതീയിലിട്ടുങ്ങാണ്ട് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഈ വലിയ തട്ടേന്റെ ഓവനിൽ കൊള്ളൂല. അപ്പോൾ ഞാനൊരു പുഡിംഗ് ട്രേ എടുത്തുങ്ങാണ്ട് ഫുള്ള് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മസാലകളൊക്കെ ഞാൻ പുഡിംഗ് ട്രേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ജാതിക്ക ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടില്ല, അപ്പോൾ അതും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടെ. അങ്ങനെ ജാതിക്ക കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് നമുക്ക് ഓവനക്ക് വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് ചൂടാക്കിയെടുക്കുക. ഓവനെ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടോ ഞാൻ അതിൽ വെച്ച്. എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് പിന്നെ ഞാൻ ഓഫ് ചെയ്തു. പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിങ്ങാണ്ട് കിട്ടിയിരിക്കണ്. ഇനി നമുക്ക് നല്ലോണം പൊടിച്ചെടുക്കാം. അപ്പോൾ മഴ കാരണം നമുക്ക് വെയിലത്ത് വെച്ചങ്ങാണ്ട് ഉണക്കാനൊന്നും വയ്യല്ലോ. അപ്പോൾ അങ്ങനെ നമുക്കിത് ഫുള്ളും ഇങ്ങനെ പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ എങ്ങനെ ബിരിയാണി മസാല ഉണ്ടാക്കാൻ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ നല്ല ഉഷാറായിട്ട് പൊടിച്ചെടുക്കാം. അപ്പം നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ thank.